നമ്മൾ എവിടേക്കെങ്കിലും പോകുമ്പോഴും അടുക്കളയിലായിരിക്കാം, എന്തെങ്കിലും ജോലി ചെയ്യായിരിക്കാം, വിജയം വരിക്കാൻ കർത്താവിനെ കൂട്ടുപിടിക്കാം. നമ്മുടെ മക്കളുടെ പരീക്ഷാ വിജയത്തിലെല്ലാം. ജോഷുവയുടെ പുസ്തകം ഒന്നാം അധ്യായം അഞ്ചു മുതൽ ഒമ്പത് വരെയുള്ള തിരുവാക്യങ്ങൾ ആവർത്തിച്ചു പറയുക. മോശയോടെന്ന പോലെ ഞാൻ നിന്നോട് കൂടെയുണ്ടായിരിക്കും. ശക്തനും ധീരനുമായിരിക്കണമെന്നും ഭയപ്പെടുകയോ പരിഭ്രമിക്കുകയോ ചെയ്യരുതെന്നും നിന്നോട് ഞാൻ കൽപ്പിച്ചിട്ടില്ലയോ? നിന്റെ ദൈവമായ കർത്താവ് നീ പോകുന്നിടത്തെല്ലാം നിന്നോട് കൂടെയുണ്ടായിരിക്കും. ന്യായപ്രമാണ ഗ്രന്ഥം എപ്പോഴും നിന്റെ അധരത്തിലുണ്ടായിരിക്കണം. അതിലെഴുതിയിരിക്കുന്നതെല്ലാം പാലിക്കാൻ നീ ശ്രദ്ധിക്കണം. രാവും പകലും നീ അതേപ്പറ്റി ധ്യാനിക്കണം. അപ്പോൾ നീ അഭിവൃദ്ധി പ്രാപിക്കുകയും വിജയം വരിക്കുകയും ചെയ്യും. ശക്തനും ധീരനുമായിരിക്കണമെന്നും ഭയപ്പെടുകയോ പരിഭ്രമിക്കുകയോ ചെയ്യരുതെന്നും നിന്നോട് ഞാൻ കൽപ്പിച്ചിട്ടില്ലയോ? നിന്റെ ദൈവമായ കർത്താവ് നീ പോകുന്നിടത്തെല്ലാം നിന്നോട് കൂടെ ഉണ്ടായിരിക്കും. അതായത് ബൈബിൾ എപ്പോഴും ഉണ്ടായിരിക്കുക, രാവും പകലും ധ്യാനിക്കുക. ഇതാണ് കർത്താവ് നമ്മിൽ നിന്നും ആഗ്രഹിക്കുന്നത്.